എടുക്കോനെടുക്ക് ബാങ്ക് കയറിടാ, പരീക്ഷക്ക് പോവാൻ ടൈം കണ്ട് വൈഡല്ലേ പോയിന്റ് ഫൈവ്.
ആ
സുഹൃത്തുക്കളെ, ഏവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സ്റ്റീലും ഫർസാൻ അവർകളാണ്. ഫർസാൻ അവർകൾ സ്റ്റീലിന്റെ ഒരു ഉത്തമ സുഹൃത്താണ്. ഉത്തമ സുഹൃത്തും സഹപാഠിയും കൂടിയായ ഫർസാൻ ഓടിപ്പറിച്ചു വന്നത് ഇന്നത്തെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പ്ലസ് വൺ സ്റ്റുഡൻസിന് ലോകമെമ്പാടും അല്ലേ, ഇന്ന് പരീക്ഷ തുടങ്ങുക, ക്രിസ്മസ് പരീക്ഷ.
അതെ, ആ ക്രിസ്മസ്.
അപ്പൊ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ലോകമെമ്പാടും ഇന്ന് ക്രിസ്മസ് പരീക്ഷ ആരംഭിക്കുകയാണ്. പ്ലസ് വൺ സ്റ്റുഡൻസിന്റെ എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യട്ടാ. എല്ലാവർക്കും ആദ്യം തന്നെ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു, ക്രിസ്മസ് പരീക്ഷ ആശംസകളും നേരുന്നു. അപ്പൊ എന്താ വെച്ചാൽ കുറെ ടീമൊക്കെ അത് പോണ്, കുറെ ടീം തിരിച്ചു വരണ. എന്താ തിരിച്ചു വരുന്ന ഫീഫ രാവിലെ ഇനി?
അത് പ്ലസ് ടു ആണ്, plus two plus two plus two.
ആ അപ്പം നമ്മളെ കൂടെ സ്റ്റീൽ സാറുണ്ട്. ഇന്ന് ഏത് പരീക്ഷയാണ്?
ഇന്ന് അറബി അറബി.
അറബി. അറബി ആവുമ്പോ ഇതിന്റെ കമ്പനി സ്റ്റഡി ഞാൻ നടത്താറിനെ.
ആ ആ
ഏ അട്ടച്ചനെ അല്ല, ലത്തീഫിന്റെ മണ്ണ് ചെയ്തിട്ടിയാ ഇല്ലല്ലോ.
അറിയില്ല അറിയില്ല, അവരോടൊന്ന് ചോദിച്ചു നോക്കണം.
ഇവിടെ കമ്പനി സ്റ്റഡി പറഞ്ഞാണ്ട് കഴിഞ്ഞ ആഴ്ചയെ ചെക്കന്മാരെല്ലാരും വിളിച്ചിരുത്തിയാണ്ട് എട്ട് പത്താള് കോഴി ചുട്ടിരിക്കേനി, കോഴി ചുട്ടാണ്ട് ഗെയിം കളിച്ചിരിക്കേനി. അപ്പൊ ഈ പരീക്ഷന്റെ മാർക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ലോകം മൊത്തം കണ്ടതാണിത്, കോഴി ചുട്ടിരിക്കേനി എന്നുള്ളത്. അപ്പൊ ഈ പരീക്ഷന്റെ മാർക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കണ്ട. ഓനെ കേട്ടണോ?
ആ
ആനെ കമ്പനിക്കാരനല്ല, നിങ്ങളെ കമ്പനിക്കാരല്ല.
ഉം? ആണേ,
ഓ ഓൻ എങ്ങനെ പരീക്ഷക്ക് എത്തുക? എങ്ങനെ?
അരക്കല്ലേ.
ആ അപ്പം എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഇന്നത്തെ പരീക്ഷയിൽ?
നൂറ് ശതമാനം വിജയം, ശുഭപ്രതീക്ഷ.
ശുഭപ്രതീക്ഷ, നൂറ് ശതമാനം വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
നൂറ് ശതമാനം വിജയം, ഇതിൽ കൂടുതലൊന്നുമില്ല.
അതാണ് പറയുന്നത് കേട്ടോ. നാളെ പരീക്ഷ,
നാളല്ല, മറ്റന്നാളെ ഇംഗ്ലീഷ്.
മറ്റന്നാളെ. ഇപ്പൊ ഇന്നലെ പഠിച്ചണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ പഠിച്ചിനി ഒരു രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ.
എപ്പോ അറബിയില് ഒരു സംഭാഷണം തുടങ്ങുകയാണെങ്കിൽ ആദ്യം എന്താ പറയാ?
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
അപ്പൊ രണ്ടാമത്തെ ആളെന്താ പറയാ?
സ്വബാഹൽ ഖൈർ.
അപ്പൊ അപ്പൊ ഇനി മൂന്നാമത്തെ ആളെന്താ പറയാ?
സ്വബാഹ് കൈഫൽ ഹാൽ.
ഓ, ഇതിനൊരു മാറ്റം വന്നിട്ടില്ലേ? ഞാൻ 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 പഠിച്ച ടൈം മുതൽ ആറ് വരി അങ്ങനെ തന്നെയാണല്ലോ.
അങ്ങനെ ഒരു ആറ് വരി പോവും.
പിന്നെ
പിന്നെ പിന്നെന്താ, അയിന തെജീവു, അയിന അന അജീവു എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ എഴുതിയാൽ മതി.
ആ ആ എന്താ
അതൊക്കെ
അയിനെ തെജീവു അനാജീവു ആ
അല്ല, അയിന ലാക്കിന്ന ലൈത്തല
ലൈസലാക്കുന്ന അതല്ലേ ആക്കെന്താ ഹിവാറില്
ഹിവാർ നമ്മളെ തട്ടിക്കൂട്ടി എഴുതും.
ആ ഹിവാറില്
എങ്ങനെ പോയാലും
പത്ത് രൂപ വരി കിട്ടിയാ മതി.
അതെ.
പത്തിരുപത് പേര് ഇങ്ങനെ പോണം.
ആ
ആ ഞാനൊക്കെ ഇതിനെങ്ങനെ വെച്ചാല് സലാം കഴിഞ്ഞിട്ടും നടുവിൽ പിന്നെ ഒരു സലാം കൊടുക്കും. ഇങ്ങനെ അങ്ങനെ സെറ്റായി ഇങ്ങനെ വരാവും.
സലാം.
ആ കൈഫൽ ഹാൽ സൈന അൽഹംദുലില്ലാഹ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടു വരി കഴിഞ്ഞിട്ട് പിന്നെ അസ്സലാമു അലൈക്കും, പിന്നെയും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അത് വലുതാക്കി നീളത്തില്. പിന്നെ എന്റെ ഇന്റെ സംഭാഷണത്തിൽ എന്താ വെച്ചാല് അഞ്ചാമത്തെ വരിയിൽ ആയത്തുൽ കുർസി ചൊല്ലൽ തുടങ്ങും മറ്റേ ആള്. അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു പറഞ്ഞാണ്ട് ഏ മാർക്ക് കിട്ടും.
പക്ഷെ മാർക്ക് കിട്ടും, പക്ഷെ മാർക്ക് കിട്ടും. അതാണ്.
അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങും. ഓക്കെ, ആയത്തുൽ കുർസി ചൊല്ലുമ്പോ പിന്നെ ഞങ്ങൾ മുന്നിൽ ചാടല്. അങ്ങനെ ഇന്റെ സംഭാഷണത്തിലൊക്കെ എല്ലാവരും എങ്ങനെയാ വെച്ചാൽ അഞ്ചാമത്തെ ആറാമത്തെ വരിയിൽ ആയത്തുൽ കുർസി ചൊല്ലും. അപ്പൊ അപ്പുറത്തെ വരിയിലെ ആള് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് കാരണം അങ്ങനെയാണ് ഇന്റെയൊക്കെ സംഭാഷണം ഫുള്ള് പോയിരുന്നത്. ഫുള്ള് ഒരു ഖുർആൻ ബേസ്ഡ് സംഭാഷണമാണ് ഞാനൊക്കെ എന്റെ കാലത്ത് എഴുതി വെച്ചത്. സംഭാഷണം എങ്ങനെ എൻഡ് ചെയ്യാ?
ഭക്ഷണം ശുക്രൻ അഫുവൻ.
ശുക്രൻ
അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
പിന്നെ മറ്റേതുണ്ട്,
എന്ത്?
അന ഇലല്ലിഖാ മാ സലാമ മാ
മസലാം
ആ അത് അത് പുതിയതാട്ടോ.
സലാമ
ഇലല്ലിക്കാതെ പറഞ്ഞ എന്താ? വിത്ത് ലവ് എന്നോ?
until I see you again മാ സലാമ ഗുഡ് ബൈ.
ഓ അതൊക്കെ ഇത് എന്തായാലും മാർക്ക് തരും കേട്ടാ. അതൊന്നും അങ്ങനെ ആരും എഴുതണല്ല. പിന്നെന്ത് ചോദ്യം ഉണ്ടാവുക അറബിയില്?
പിന്നെ പിന്നെ ഇപ്പം എന്താ ഉണ്ടാവല്?
ആ
കുറിപ്പുകളുണ്ടാവും. മുതക്കിറ.
ഓ മുസക്കിറ മുസക്കിറ ഷാഹിറുൻ മഷ്ഹൂറുൻ ഷാഹിറുൻ ജിദ്ദൻ ഷാഹിറുൻ മഷ്ഹൂറുൻ ജിദ്ദൻ ഷാഹിറുൻ ജമീലുൻ ജിദ്ദൻ.
മുദക്കിറ. മുദക്കിറ
ഷാഹിറിനെ കാണാൻ ജമീലാക്കും.
is മുദക്കിറ easy or tight?
Right.
Difficult or easy?
It is difficult and easy at the same time.
Al നാസറിന്റെ കളി കാണില്ല, അതിന്റെ കമന്ററി എഴുതിക്കൊണ്ടില്ലെങ്കിൽ.
വല്ല Cristiano Ronaldo goal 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 goal.
ആ goal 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 Benzema Neymar Al Ittihad. എന്നിട്ട് ഫുള്ള് അൽ ഇത്തിഹാദിന്റെ പേരും അൽ നാസറിന്റെ പേരും അതൊക്കെ പറഞ്ഞാൽ അല്ല് കൂട്ടി വരുന്നോണ്ട് സുഖമാണ് നമുക്ക് എഴുതാനും സുഖമാണ്.
അൽ നാസറൊക്കെ എഴുതുക.
Al Hilal, Al Al Ittihad, Al Nassr, Al Ahli, അങ്ങനെ എല്ലാ ക്ലബുകളെ പേരൊക്കെ ഇങ്ങനെ ലാസ്റ്റിക്ക് ലാസ്റ്റിക്ക് ഇങ്ങനെ സംഭാഷണത്തിൽ കൊടുക്കുക.
അഹ്ലി അൽ
ഒരാൾ പറയാ അൽ നാസർ, അപ്പൊ അപ്പുറത്ത് പറയാ അൽ ഇത്തിഹാദ് ഹബീബി. ആ അപ്പൊ അപ്പുറത്തെ ആള് പറയാ അൽ ഹിലാൽ, അപ്പൊ അപ്പുറത്തെ അൽ അഹ്ലി. ആ അപ്പൊ കാണുന്ന സാർമാര്, പേപ്പർ വെക്കണ സാർമാര് കരുതും ഓ ഇവനേതോ വലിയ ഭാഷകളാണ് യൂസ് ചെയ്യുന്നത്, എന്തായാലും പത്ത് പത്ത് മാർക്ക് കൊടുക്കുക.
ഒന്ന് ഇവനെ ഏതോ ഓ
പക്ഷെങ്കില് സൗദി ലീഗ് കാണുന്ന ഒരു പുതിയ സാറാണ് ഇത് എഴുതണമെന്നുണ്ടെങ്കിൽ എഴുതിയ അസ്സലാമു അലൈക്കുന്റെ മാർക്ക് വരെ വെട്ടിക്കളയും.
മനസ്സിലാവും. ഒട്ടിക്കളയും.
ആ അപ്പൊ ഇതാണ് സ്റ്റീലിന്റെ സ്കൂളത്തെ റോഡ് കേട്ടോ. മേ ഇതെന്താ ഓട്ട മത്സരം രാവിലെ തന്നെ?
ഓടും.
രാവിലെ അല്ല ഉച്ചയായിക്കണല്ലേ. നിങ്ങൾ ചായ കുടിച്ചിരുന്നോ?
രാവിലെ പറഞ്ഞാൽ അനുവിനിപ്പോൾ രാവിലെ ആയിട്ടുള്ളൂ, അതാണ് പ്രശ്നം.
ചായ കുടിച്ചിരുന്നോ?
അടിച്ച് അടിച്ച്
ആ എന്താണ് ഭക്ഷണത്തിന് കഴിച്ചത്?
ഭക്ഷണത്തിന് നമ്മൾ അപ്പവും വെജിറ്റബിൾ കറിയും.
വേസ്റ്റ് കറിയോ?
Vegetable vegetable അതെ.
Vegetable curry. ആരുണ്ടാക്കിയപ്പോ?
ആയിഷ മാതാ
ഓ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു? ഗ്രീൻ പീസ്, ആ ക്യാരറ്റ്, കിഴങ്ങ്, ആ വെള്ള കറിയാ.
ഗ്രീൻ പീസ് കിഴങ്ങ്. ആ ആ ഞാൻ ഞാൻ
എടാ ഇവനൊക്കെ എവിടെ ഉണ്ടാവുക?
ആര്
എന്താ നമ്മളെ ചെക്കൻ്റെ പേര്?
അതോ
ആ സൗണ്ടുമ്പിലൊക്കെ
ഓൻ കയറി കാണും നേരത്തെ റെയിൽ ബസ്സിനായോണ്ട്.
മറ്റവനോ റീനാനോ
ഓന് ഓൻ ചിലപ്പോൾ അവിടെ റൈറ്റിൽ പെരയിലുണ്ടാവും ചിലപ്പോൾ.
കുട്ടികളെ നോക്കി നിൽക്കണ്ടാവും എക്സാമിൻ്റെ അന്നും.
അതെ,
ചെങ്ങായി ഓട്ടോറിക്ഷക്കാരൻ കാക്ക നേരെ പോയി ഒറ്റ തിരി ഊ പറഞ്ഞിട്ട് മറ്റേ ക്രേസി ഗോപാലൻ്റെ വരി സ്കൂളിലെത്തിട്ടാ. എടാ ഇതെന്താ പരീക്ഷൻ്റെ അന്നും സർബത്ത് പീടിയിലടി? ഏ ഉള്ളു കയറ്റാ ഫിഫേ?
ഉള്ളിൽ കയറ്റല്ല. അപ്പം എന്താ
പിണങ്ങുന്ന നേരത്ത് ചിണങ്ങുന്ന നേരത്ത് കണ്ണുകൊണ്ട് എന്നെ വിളിക്കുന്ന നേരത്ത് നേരത്ത് പൊന്നണിയുന്ന നേരത്ത് നേരത്ത് മക്കളെ കാക്കാക്കൊന്നും അതിലെ പോണ്ടിനി.
ഉള്ളിൽ കയറണ്ട, ഉള്ളിൽ കയറ എന്തിനാ? ലെഫ്റ്റ് കിട്ടോ ഇവിടെ? ആ വേണ്ട,
നേരത്ത് നേരത്ത് കുത്തുന്ന നേരത്ത് നേരത്ത് കണ്ണുകൾ കൊണ്ട് വിളിക്കുന്ന നേരത്ത് വന്നല്ലോ ഫീലിങ്സ് വന്നല്ലോ ഫീലിങ്സ് വന്ന് വന്ന് കൊള്ളുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സ്.
ഏതൊക്കെ അവിടെ വെച്ച് നിൽക്കണില്ല. ഇവിടെ ഓൻ ഇതിൻ്റെ ഉള്ളിൽ കിട്ടാലോ, ബാഗിൻ്റെ ഉള്ളിൽ.
കഴിഞ്ഞിട്ട് പറഞ്ഞട്ടോ, ഇറങ്ങിക്കോളി. അപ്പം പരീക്ഷയ്ക്ക് ഇന്ന് പങ്കെടുക്കുന്ന അറബി പരീക്ഷയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരും ഓൾ the best കൊടുത്താക്കിട്ടോ കുട്ടികളെ. നമ്മൾ കൂട്ടാൻ പോലും എക്സാം എങ്ങനെ ഉണ്ടായിന് ചോദിക്കാൻ പോലും ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ കയ്യിലുണ്ടാവില്ലേ? ആ അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ആൻസർ ചെയ്യാം എന്നുള്ളൊരു സെഷൻ നമ്മൾ അടുത്ത അപ്പൊ അതിനെങ്ങനെയൊക്കെയാണ് ആൻസർ കൊടുക്കേണ്ടത് എന്നുള്ളത് സ്റ്റീല് തിരിച്ചു വരുമ്പോൾ സ്റ്റീല് കയറിയിട്ട് തന്നെ ഞാൻ ഓനെ കൊണ്ട് വായിപ്പിക്കും അല്ലേ?
ഇൻഷാല്ലാ. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ ഫോണിൽ? ആ എന്നാൽ അത് കൊണ്ടോയിക്കോട്ടെ ഈ ഫോണ്.
എന്തിനാ പൈസ? ഇല്ല, അവിടെ ഒരു പുറത്തെങ്കിലും പീടി വെച്ചോളി, പീടിയിലോ അവിടെ എവിടെയും വെച്ചോളി, ഉള്ളു കേട്ടണ്ട. ഇതാ അപ്പം all the best, all the best മക്കളെ.
okay
അപ്പം ഇനി തിരിച്ച് കൂട്ടിക്കൊണ്ടുവരുന്ന വിഷ്വൽസ് കാണാം.
ഇൻഷാല്ലാ.
Bye bye.
By.
മൈക്കുണ്ടോ? Mic mic മൈക്കുണ്ടെൻ്റെ നിൽക്കുന്ന.
Mike mike അപ്പോൾ കൊടുത്തല്ലേ?
വന്നോ?
ആ കിട്ടി കിട്ടി കിട്ടി.
കൊടുത്തേ.
അവിടെ തുറക്കണ്ട തുറക്കണ്ട, അത് തുറന്നാ കട്ടാവും.
പോകട്ടോ.
എന്നാ പോയി വരൂ ഫർസാനെ, ബൈ ബൈ.
ഓക്കെ, ശതമാനം.
Bye bye.
ഏയ് ഇവിടുത്തെ സ്റ്റാറാണ് തോന്നുന്നു. ഇപ്പൊ എവിടക്ക പോയത്?
പോയില്ലേ?
വേറെ ആരോ പിന്നാലെ പോയോ?
ആ കുട്ടികളെ കൂടെ പോയി.
ആ പോണ്ടോ. ഇപ്പൊ പരീക്ഷ എഴുതാൻ പെന്നും പേപ്പറൊന്നും വേണ്ടേ? ഏ ഹാൾ ടിക്കറ്റ് പെന്നും ബുക്കൊന്നും വേണ്ടേ?
ടിക്കറ്റ് ഒന്നും ഒന്നുമില്ലേ?
എടാ എങ്ങനെയുണ്ടായി പരീക്ഷ? പരീക്ഷ
പരീക്ഷ തോറ്റ്. അറബി എനിക്ക് വയ്ക്കൂല.
അത് അറബിയൊക്കെ
അറബി അങ്ങനെയാണ്. ഞാൻ കഴിഞ്ഞ പരീക്ഷയ്ക്ക് എത്ര നാൽപ്പതിലെട്ട് മാർക്ക്. ഇക്കൊല്ലം പതിനാല് ഇരുപത് ആ മാർക്കിലുണ്ടാവും.
ആ ജയ് പാസ്സാവും.
പാസ്സാവും എം ബിയിലല്ലേ?
ആ മുടി ചോർക്കണല്ലോ
അറബിയല്ലേ എഴുതി വെച്ചൂടേനെയോ?
ഏ
മുടി.
ഇവിടെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണോ?
ആഫ്രിക്ക
ആടാ അഫീഫ് എവിടെ നിന്നിട്ട്?
അഫീഫ് ഇറങ്ങിയിട്ടുണ്ടാവില്ല തോന്നുന്നുണ്ട്.
എഴുതുക അറബി ആലോചിച്ച്
ആ എന്താ ഇപ്പോഴും ഇതാ?
ഏ ഏതാ ഇത് കഴിഞ്ഞുണ്ടാവും.
ചെയ്താണ്.
ഓൻ മെല്ലെ കൊല്ലോ റബ്ബിനാസൊക്കെ ഇരുന്ന ഇതുണ്ടാവും.
യാസീന്
ലാസ്റ്റ് ലാസ്റ്റിക്ക് യാസീനും
അതൊക്കെ എഴുതിയാ പോരെ?
ഏത് ഈ ടീച്ചർ മാർക്ക് ഇല്ല.
അറഹ്മാനൊക്കെ എഴുതുണ്ടാ.
പിന്നെ ആനുവൽ എക്സാം ഇല്ലേ, പബ്ലിക് ആയി.
ഈ ടീച്ചർമാരെന്നാണോ ഇവലല്ലോ നോക്കുക?
ഈ ടീച്ചർ ഇതിനൊന്നും മാർക്കില്ല.
ആണ്.
ആണാണ്, ഇത്
ഇത് ക്രിസ്മസ് അല്ലേ?
ഇതിനെങ്ങനെ നോക്കാം, അത് ക്രിസ്മസ് അല്ലേ?
ഇതേപോലെ മാർക്കില്ല.
ഏ
അപ്പൊ പിന്നെ അതില് കുഴപ്പമില്ല.
കോഴിവിടല്ലേ നിങ്ങളവിടെ?
ആ ഞാൻ ഉണ്ടേനെ.
അപ്പൊ ഇജ്ജ് ഏതാ സബ്ജക്ട്?
ഞാൻ കമ്പ്യൂട്ടർ സയൻസ്.
കമ്പ്യൂട്ടർ സയൻസ് അല്ലേ?
അത് ബയോളജി മാത്രം വ്യത്യാസം ഉണ്ടാവും, ബാക്കി ഒരേ മാതിരിയാ.
അഫീഫ് സയൻസ് അല്ലേ?
അത് സയൻസ്.
സൗദോ
സൗദിൻ്റെ ഒപ്പം അവൻ്റെ അപ്പുറത്തെ ക്ലാസ്സില്ലേ സൗദ്.
റിനാനോ?
പിന്നെ കോമേഴ്സാണ്.
ആ റീന ഇവിടെ എന്താ ഇങ്ങനെ നിക്കണ ഇനി. ആ റിനാനല്ലേ പെൺകുട്ടികളോട് ചൊല്ലി വരുന്ന ഓനാ?
എവിടെ? ഏ വേറെ എങ്ങായോ?
ഓൻ്റെ അതേമാതിരി ഉണ്ടല്ലോ.
ഇത് നമ്മള് ഇതാ പോനല്ലേ അത് മുടിയുള്ള
അത് സൗദല്ലേ?
എവിടെ?
ആ ഈ വരുന്നേ, ഈ റൈറ്റില് ലെഫ്റ്റില് ലെഫ്റ്റില് ഇതാ വരുന്നേ.
എടാ ഇവിടെ തടാ അപ്പുറത്തുള്ള ഈ രണ്ടാൾക്കാരൊക്കെ കണ്ടോ?
ഇത് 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 ഈ തലക്ക് രണ്ടാൾക്കണേ റൈറ്റില്.
ഇവിടെ രണ്ടാൾക്കാരൊക്കെ കണ്ടോ? ഇവിടെ
ആരുടെ സൗദിന്റെ പ്രോപ്പർ ഡിറ്റോ?
ഷിബിനാണ്.
എടാ അത് സൗദ് തന്നെയല്ലേ?
ഇവിടെ കുറെ ഫ്രീക്കന്മാരുണ്ട്. അല്ലല്ല അല്ല അല്ല അല്ല
പാട്ട് പാട്ട് എടാ പാട്ടൊക്കെ
അല്ലേ?
സൗദല്ല. അപ്പൊ അങ്ങനെ നാളെ പരീക്ഷ
നാളെ ഇംഗ്ലീഷ്.
എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇംഗ്ലീഷിൽ നിന്നും?
അത് കുഴപ്പമില്ല, പകുതിയിലേറെ മാർക്ക് ഉണ്ടാക്കാം.
ഉഷാറാക്കും. ശുഭപ്രതീക്ഷ, നൂറ് ശതമാനം വിജയം.
നൂറ് നൂറൊന്നുമില്ല, തൊണ്ണൂറിന് ഇത്രയൊന്നും വയ്ക്കൂല.
തൊണ്ണൂറ് അല്ല വല്ല
എന്നാ കാണാ കുട്ടി, ഓൾ the best. ഉഷാറാക്കട്ടോ, പരീക്ഷ ഇറങ്ങട്ടോ, ഇറങ്ങോണ്ടി അറിയാം
വരിക എന്ന്.
എന്നാ
ഞാൻ പറയണ്ട്.
ആ എന്നെങ്കിലും ഞാൻ വരണ്ട്.
ആ നമുക്കെന്തായാലും ഫുഡൊക്കെ വെച്ച് കൂടാ.
എന്തെങ്കിലും
ഓക്കെ, ഓൾ the best.
ആയിക്കോട്ടെ.
എല്ലാവരോടും ഒരു ഹായ് പറയും പോകത്തോലോട്. നമ്മളെ കൊറിയൻ ചെക്കനുണ്ടോ, ഹായ് കൊടുക്കും. പരീക്ഷ എങ്ങനെയാണ്? അത് അത് തോറ്റിയായിരുന്നു ഒറ്റയടിക്ക്, വേറെ ഒന്നും കൂടുതലായിട്ടൊന്നും ഓൻ പറഞ്ഞില്ല. ആ സ്റ്റീലും ടീം വരുന്നുണ്ട് കേട്ടോ. അടുത്തോ അടുത്തോ.
എവിടെ?
ആ വരുന്നു.
പിന്നെ പിന്നെ
ബുക്കും പേപ്പറും ഉള്ള ഒരുപാട് കുട്ടികൾക്കിടയിലൂടെ ബുക്കും പേപ്പറും യാതൊരു ലൈസൻസും ഇല്ലാതെ ഒരാൾ വിളിച്ചു വരുന്നുണ്ട്. അതിൽ തന്നെ അറിയാം ഇന്നത്തെ പരീക്ഷ നല്ല വൃത്തിക്ക് പൊട്ടിയെന്ന്.
എല്ലാരും ബാഗും പേപ്പറും കൊണ്ട് പോകുമ്പോൾ പെണ്ണ് പോലും ഇല്ലേ?
ഒന്നുമില്ലല്ലോ.
അന്റെ ബാഗ് ഇതിൽ വെച്ചാണല്ലോ പോയത്,
അന്റെ പെന്നേടെ പെന്നൊക്കെ എടെ? ഒന്നുമില്ലെങ്കിൽ
ബാഗ് ഇതിൽ വെച്ചാണല്ലോ പോയിക്കണേ.
ഹായ് ഗായ്സ്, ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? അസ്സലാമു അലൈക്കും.
ഫർസാന എന്തായി?
തോറ്റോ ജയിച്ചോ?
പരീക്ഷ അങ്ങോട്ട് പല ഒരെണ്ണത്തിൽ പറന്നു പൊട്ടി.
എടാ സൗദിന്റെ അതേപോലെ ഒരു ചങ്ങായി ഇപ്പൊ അതില് പോയി.
ആ ഷിബിന് ഷിബിന്
ഞങ്ങള് സൗദാണ് എഴുതി വിളിച്ച്,
സൗദല്ലേ?
അന്റെ അതേപോലെ ഒരു ചങ്ങായി ഇപ്പൊ ഇതിലെ പോയി.
സൗദ് സൗദ് മുടി നിർത്തിയപ്പോ സൗദ് മുടി വളർത്തിയപ്പോ
നിന്റെ പെരക്കാരെങ്ങാനും
ആ
ഓനെ മാറ്റി തോന്നുന്നു ഒരു ചങ്ങായി ഷിബിന്റെ ആ ബാച്ചില്.
ആ അതന്നെ തന്നെ കറക്റ്റ്. ആ ചെറിയ വല്ലും ചെറിയ
എന്റെ പെരക്കാരൻ കാണുന്നു.
നബീൽക്കോ.
ഓ
അല്ല, നിഹാലിക്കവിടെ ഇന്നലെ എന്നോ?
നിഹാൽക്ക വരില്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
കേറ് അഫീഫ് കേറ്, പോ പോ.
പോലെ
അല്ല ആ കേറിയിട്ട് ചോദിക്കാം പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാം.
വന്നായിരുന്നു ഇപ്പൊ എക്സാം ആണല്ലോ. റീനാനെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പരീക്ഷ കണ്ടോ ചോദിച്ചാ ഡബിൾ പാസിനെ എഴുതിക്കണേ.
ആ ഡബിൾ പാസ് ഇപ്പൊ ചെയ്തിട്ട് കാര്യമല്ലോ, ആനുവൽ ചെയ്തണ്ടേ?
ആ
ആനുവൽ എഴുതണം.
ആ
കണ്ണൊക്കെ ചോന്നിക്കണ നോക്കിയാ, ഉറക്കൊഴിച്ച് പഠിച്ചു കഴിഞ്ഞാലൊക്കെ.
ഞാൻ പറയണെങ്കി ഉറങ്ങിക്കണേ.
ഉറങ്ങനെ അവിടെ കണ്ണൊക്കെ ചോന്ന ഉം ഉറങ്ങി.
ഉറക്കല്ലാതെ പരീക്ഷകളെ നമുക്കില്ല. മെയിനായിട്ട് ഉറക്കണം വേണ്ടി.
അത് ഉറങ്ങാൻ വേണ്ടിയാണ് പോലെ എക്സാമിന് പോകണം കേട്ടോ, ഫ്രീ ആയിട്ട്. അവിടെ സൗദിന്റെ മര്യാദയ്ക്കോ ആൾക്കാർ.
ടീച്ചർ അതിൻ്റെ അടുക്ക് പിടിച്ചു.
സൗദി കയറുന്നുണ്ടോ?
എവിടുന്നാണ് കട്ടെടുത്ത?
ഇല്ലല്ല ഞങ്ങള് പോയാലോ?
എന്നാ കാണാ, പേരക്കുവാ. നമ്മളെ കുട്ടികളുണ്ടോ സൗദിനെ? സൗദ് ഞാനൊക്കെ ഫുൾ ഫാൻ ബേസുള്ള ആൾക്കാരാണ് നമ്മളെ വ്ളോഗില്. അവിടെ നമുക്ക് ഫാൻ ബേസ് ഉണ്ട് കേട്ടാ.
നബി
ഗേൾസ് ഫുള്ള് പല പിന്നാലെ ഉണ്ടോ?
ഞാൻ ഇന്നോ നാളെ പോവും.
എവിടെ?
പീക്കിരി മക്കളെ പിന്നാലെ ഫുള്ള് കമന്റ് ഇട്ട് കൂടുന്ന ഗേൾസ് ഉണ്ട്. ബ്രസീലിയൻ ലുക്കും കൊറിയൻ ലുക്കും ആയിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ കൂടെ ഉണ്ട്. Okay bye ബൈ.
എല്ലാവരും പോയി പോയി.
ആ ആ ഓ ഉണ്ടോ? ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞോ അസ്മലേ.
പഠിച്ചു കാട്ടോന്നോ? ഓന്റെ പേരെന്താ? അഷ്മൽ അഫീഫ്. നിങ്ങൾ എടുത്തിരിക്കണേ, അതോ ഓനോട് പഠിച്ചാൻ പറഞ്ഞല്ലേ? ആ
ആ മനസ്സിലായടാ.
നിങ്ങൾ പൗതി പൗതി പഠിച്ചാൽ മതി. അതായത് പൗതി ഒരു ബുക്കിന് പൗതി പഠിക്കുക, ഒന്നിന്റെ പൗതി ഓനും പഠിക്കുക. അപ്പൊ പിന്നെ നിങ്ങൾക്ക് പഠിത്തം കുറവ്, രണ്ടാൾക്ക് ചോദിച്ചു പറഞ്ഞ എഴുതി പോന്നൂടെ?
പറയ
എന്തേ
പറയടല്ലേ, ഒപ്പം മാല മറിച്ചണ വരിക.
ഇത് കുത്തിക്കോ മേത്ത്.
അടുത്തൊരു ചെയ്ത് സെറ്റാക്കാം.
നബിലെ വണ്ടി എടുത്തോ?
പഠിച്ചു.
വാ അർഷി.
അർഷില്ല, ബ്ലോഗ് എടുത്തു പോവാ.
പൗതി പൗതി ഒന്നുമില്ല, ഫുള്ള് ഫുള്ള്.
നീ അടുക്കേ ബുള്ളറ്റോ?
ആ
ശരിന്നാ
എന്നാത്താ
എന്നാ ചൂടൊക്കെ എടുത്തോ?
എന്നാ ബ്ലോഗ് എടുത്തോ. അർഷി ബാക്കിലേരോ? അപ്പൊ ഗൈസ് നമ്മളെ അറബി പരീക്ഷ അങ്ങനെ പരീക്ക് ഓനാണ്ടിമ്മ കയറണോ?
അപ്പനേട്ടാ ഓനേട്ടാ ആരെങ്കിലും ഒരാള് പോരി.
എന്നാ എന്നാല് ഫർസാൻ അർഷിന്റെ ഒപ്പം കയറിക്കോ, ഓൻ നാട്ടിക്കാണ്. സൗദി എങ്ങനെയാ പോണേ? ബസ്സിനാവൂലേ?
ദിവസനാ. ആ ആ
കറലായിക്കോ? ടാറ്റ എടുക്ക്, ടാറ്റ എടുക്കോ അവർക്ക്.
അല്ലെങ്കിൽ കാരണം ഒരു ഹെൽമെറ്റ് ഉള്ളൂ.
ടാറ്റ അതാ ടാറ്റ കൊടുക്കാൻ
ആ
ഹെൽമെറ്റ് ഇല്ല.
കാണണ്ട കേട്ടല്ലേ.
ആ കയറിക്കോ, രണ്ടാക്കുള്ളി കൊടുക്കേണ്ടി വരും. അപ്പൊ ഗൈസ് വിജയകരമായി ആമത്തെ
ഒരു ഹെൽമെറ്റ് ഇല്ലേ? അത് മതിയില്ലേ? ഒരു ഹെൽമെറ്റും ഇല്ലേ?
ചായ അടിക്കാ.
ഏ
ഇന്റെ ചിത്തതാ ഇതല്ല വണ്ടി ഓടിച്ചെന്നെ.
എടാ അവിടെ കീണ്ടോക്കിയാ.
ചാവിണ്ട.
ആ ഉണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ എന്നാ ഞങ്ങൾ വിട്ട്. അപ്പൊ സുഹൃത്തുക്കളെ ഇന്നത്തെ അറബി എക്സാം വിജയകരമായി പൂർത്തിയാക്കി അഫീഫ് വന്നിരിക്കുകയാണ്. കൂടെയുള്ള എല്ലാവരും വളരെ ഉഷാറായിരുന്നു, ഉറങ്ങി പരീക്ഷയ്ക്ക് പോയില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് അഫീഫിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയട്ടെ, ഞാൻ
പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ചതി ക്വസ്റ്റ്യൻ ഇടുന്നത്.
പ്രതീക്ഷ അല്ല പ്രതീക്ഷിച്ചു. ഇത് അല്ല, ഇത് ചതി ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട് ഓൾറെഡി മുന്നേ.
ആ ഇത് ചതിയാണ്, അപ്പൊ പഠിക്കാത്തതിന്റെ പ്രശ്നമല്ല.
ഇതിപ്പോ എന്താ അറിയോ? അതെ അതെ, പഠിക്കാത്തതിൻ്റെ പ്രശ്നമല്ല, ചതി ഫുൾ ചതിയാണ്.
ആ ആ
നമ്മൾ ഈ ചതി പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അതിനോണ്ട് നമുക്ക് വലിയ സർപ്രൈസ് ഇല്ല.
ഇതൊരു നമുക്കൊരു പുത്തിരിയല്ല.
പുത്തിരിയല്ല. നമ്മളിങ്ങനെ എക്സാം പോയപ്പോൾ എക്സാം പോയപ്പോൾ ആകെ അന്തം വിട്ടില്ല.
എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തോ നിങ്ങൾ?
എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തു. മാഷാ അള്ളാ, ഹയർ ഹയറായി.
ഹൈറായി. അതായത് എത്ര മാർക്കിലാണ് ഇപ്പൊ പരീക്ഷ നടക്കുന്നത്?
എൺപത്
ഇപ്പോൾ എൺപതിൽ എൺപതിലാണ് അറബി, എൺപത് മാർക്കിൽ.
എൺപത് മാർക്കാ?
ആ അങ്ങനെ ടീച്ചറിനൊന്ന് ഇവിടെ അല്ല,
എൺപ അറബിക്ക് നാൽപ്പത് മാർക്കല്ലേ ഉള്ളൂ ടീച്ചർമാര്?
സെക്കൻഡ് മാറി എൺപതായി.
അറബിക്കിന് എൺപത്
യാ റബ്ബേ, അറബി എൺപതിലാ?
എൺപത് മാർക്കിനാണ് അറബി.
ആദ്യം എൺപതിലാ?
ഏ
നാട്ടില്
അല്ല, ഹയർ സെക്കൻഡറി ആദ്യം എം ബിയിലാണല്ലോ.
അല്ല, ഹയർ സെക്കൻഡറി കമ്പിയിലാണേ.
പിന്നെന്താ അതിൽ മാറ്റമൊന്നുമില്ലല്ലോ.
ഹൈസ്കൂളല്ലേ ഞാൻ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. അത് ശരി, പ്ലസ് ടു എന്നല്ലേ ഞാനീ പറയണത്. പ്ലസ് വൺ ഒരു പരിഭ്രമം.
അപ്പൊ പ്ലസ് വൺ ആയതിൻ്റെ ഒരു പരിഭ്രമം ഉണ്ട് എന്നുള്ളൂ. എങ്ങനെ എന്നാലും മൊത്തത്തിലുള്ള പരീക്ഷ എന്തായാലും റിവ്യൂ ഏതാ ലുത്തുഫി?
അതാണ് കേട്ടോ ലുത്തുഫി. ഇത് ഇതാക്കണേ ഇതാക്കണേ ലുത്തുഫി ആക്കണേ.
ഏത്?
ലുത്തുഫിനെ ചോദിച്ചോ, ഇവിടെ നിർത്താൻ പറ്റൂല. അതാണ് ഇതാണ് ലുത്തുഫി.
വേണ്ട വേണ്ട.
ഈ ബാഗ് ഇട്ടേ ലുത്തുഫിയേ, ഗ്ലാസ് ലുത്തുഫിയെ പോയി,
ആ ലുത്തുഫിയേ പോയാലാ പോയാലാ അറിഞ്ഞാട്ട്.
ലുത്തുഫിയെ പോയിട്ടോ.
അതാണ് ലുത്തുഫിട്ടാ.
അതാണ് അതാണ് ലുത്തുഫി നമ്മളുടെ എക്സാമിന്റെ മെയിൻ ബ്രെയിൻ.
ലുത്തുഫി പറഞ്ഞേ നമ്മള് അറബിക് കമ്പനി സ്റ്റഡിക്ക് പോകാനാണ്. ലുത്തുഫി പിന്നെ നേരെ വന്നപ്പോണ്ടല്ലോ രണ്ട് കിലോ കോഴി മസാല ചിരിക്കവര് ഫുള്ള് മസാല വെച്ച് കോഴിയൊക്കെ ചുട്ട് ഫുള്ള് പവർ പരിപാടി ആക്കിട്ടാ.
ലുത്തുഫിയാണ് നമ്മളെ നമ്മളൊരു എല്ലാത്തിനും ഇങ്ങനെ ഒരു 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 നേതൃത്വം കൊടുക്കുന്ന ആള്.
ആ അത് ഞാൻ ചോദിച്ചിട്ടില്ല. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പരീക്ഷ അടിപൊളിയാണീ, പരീക്ഷ ഉഷാറായിനു.
ഉഷാറായിരുന്നോ? എൺപതിൽ നിങ്ങൾ എത്ര പ്രതീക്ഷിക്കുന്നു?
എൺപതിൽ അത്ര പ്രതീക്ഷ വിളിച്ചാൽ എനിക്കറിയില്ല, കാരണം ഫുൾ
എല്ലാവരും കമന്റ് ചെയ്യട്ടെ. പ്ലസ് വൺ ആര് വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എൺപതിൽ എത്ര മാർക്ക്, ഔട്ട് ഓഫ് എൺപതിൽ നിങ്ങൾക്ക് എത്ര എത്ര എക്സ്പെക്ട് ചെയ്യണമെന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യുക.
നിങ്ങളെത്ര പ്രതീക്ഷിക്കുന്നുണ്ട്?
പ്ലസ് വൺ ആര് എക്സാമിന് പോയാലും കമന്റ് ചെയ്യുക. എന്തായാലും എക്സാം റിവ്യൂ, അതായത് തിയേറ്റർ തിയേറ്റർ റിവ്യൂ, വണ്ടി റിവ്യൂ, വാഹന റിവ്യൂ, സിനിമ റിവ്യൂ ഒക്കെ എല്ലാ വ്ളോഗേഴ്സും ഇടുന്നതാണ്.
എക്സാമിന് എങ്ങനെ ആയിരുന്നു? എക്സാമിന്റെ ചോദ്യം ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ?
അപ്പോൾ നമ്മൾ സ്പെഷ്യലാക്കി പിടിച്ചതെന്ന് വെച്ചാൽ എക്സാം റിവ്യൂ, അതായത് പ്ലസ് വൺ സ്റ്റുഡൻസിന്റെ നമ്മൾ വേദനകളും യാതനകളും തിരിച്ചറിവുകൊണ്ട് അവർക്ക് വേണ്ടി എക്സാം റിവ്യൂ ആണ് ഓക്കെ നമ്മൾ ഇടാൻ പോകുന്നത്.
അതെ,
അല്ല
അർശിനെ പിടിച്ചോ?
അർഷിനെ പൊക്കി. അർഷി എവിടെയുള്ളത്?
അർഷിനെ പൊക്കി അർഷിനെ പൊക്കി.
ഒരട്ടം നമ്മൾ ഇയാളെ ഇതാക്കി പോയേനു.
പോലീസിനെ.
ഓലെ മുന്നിൽ കൂടെ തന്നെ പോയേനു.
അപ്പൊ എത്ര മാർക്ക് പ്രതീക്ഷിക്കുന്നു എൺപതില്?
എൺപതിലൊരു ഒരു
അൻപത്.
അൻപതൊക്കെ നല്ല മാർക്കല്ലേ എം ബിയില്?
ആ ആണേ, അതാണ് അതാണ് അത്രയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ. കാരണം എന്താ അറിയോ,
എനിക്ക് ഇന്റെ കാലത്തൊക്കെ നല്ല മാർക്കാണ്, ഇപ്പം എന്താ അറിയില്ല.
ഒരു മറ്റേ ഇതാണ് ഒരു അങ്ങനെ കലക്കി അവിടെയും ഇവിടെയും ഇവിടെ അവിടെയും നമ്മൾ ഈ ഫുഡിൻ്റെ അതേമാതിരി കലക്കി സമവാത്തിയാണ് എഴുതിയിരിക്കണത്.
എന്താണ് കലക്കി സമാവാത്തി എഴുതി എഴുതിയേക്ക. ആ
എന്ന് വെച്ചാൽ കുറച്ചവിടെ കുറച്ചിവിടെ എന്നാ അവിടെ ഉണ്ട്.
ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുക്കൂ, ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കൂ.
ഇവിടെ ആ അതാ
കലക്ക സമാവാത്തിയായിരുന്നു ഇന്നത്തെ പരീക്ഷ.
അതാ
ഇതിന്റെ ബുക്കാ? ഏ
ഫുൾ സെറ്റപ്പായി.
നാല് പേജാ, നാല് പേജ്.
ഞാൻ പറയട്ടെ,
അറബിയൊക്കെ വൻ സെറ്റപ്പായിട്ട്.
അറ അറ അതൊക്കെ ഇത് കൂടി ഇതൊക്കെ പണ്ടത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആണെങ്കിലേ ചോദ്യം പേരൊന്നുമില്ല അറിയാം.
അറബിയല്ല എക്സാം തന്നെ വൻ. ആ ഞാൻ പിടിച്ചില്ല, ഇത് പറഞ്ഞോ. രണ്ട് ആ
അപ്പം നോക്കി നെയിം ക്വസ്റ്റ്യൻ പേപ്പറിന് ക്വസ്റ്റ്യൻ പേപ്പറിന് നെയിം ക്ലാസ് നമ്പർ എന്നൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിന്.
ആ അതായത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പർ മാറിക്കഴിഞ്ഞാൽ ടീച്ചർ പൊക്കും.
ആ പക്ഷെ നമ്മൾ നമ്മളെന്താക്കും, പെൻസിൽ കൊണ്ട് എഴുതും. കൊടുക്കുമ്പോൾ ഐസലോണ്ട് വായിച്ചും ഏത് ആ അങ്ങോട്ടും തീരട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇത് ഫോ ഫോക്കസ്ഡ് ആവില്ല.
ഞാൻ വണ്ടി ഓട്ടാണ്.
വണ്ടിയോട് ഇങ്ങനെ ഫോക്കസ് കിട്ടിയിട്ടുള്ള കളികളില്ല കേട്ടോ,
ഇല്ല ഇല്ല, ആ ഓട്ടോറിക്ഷൻ്റെ ബാക്കിലാണ്ട് എടുത്തോ. ഇല്ലേ
കൂളായിട്ട് പോകുന്നേ. അപ്പം പറയൂ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ മാത്സ് the following.
ആ അറബിയിലോ?
ആ അറബിയിൽ, പിന്നെ അറബിയിൽ അറബിയിലല്ലേ മാത്സ് the following.
അറ ആ അറബിയിൽ എന്തായാലും പറയാ.
Maths the ഫോളോയിങ്ങിൻ്റെ ഉത്ഭവം അറബിയിലാണ്.
ആ അത് തുടങ്ങുന്ന അറബിയാണ്.
എല്ലാ എക്സാമിനും ഉണ്ടാവും. അതാണ്,
മാത്സ് the following ഇട്ടാണ് തുടങ്ങും. അതായത് കുട്ടികൾക്ക് നാല് ഉത്തരം ഫ്രീ മാർക്ക് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും.
അതെ അതാണ് എല്ലാ എക്സാമിനും ഷുവർ ക്വസ്റ്റ്യൻ ആണ് maths the following.
Maths the following. അതെ.
അത് എന്തായാലും ഉണ്ടാവും, ഏത് കാലാണേലും എന്താണേലും ഉണ്ടാവും.
ആ ആ
അപ്പോൾ ഫസ്റ്റത്തെ ഹനിയല്ലക്കും അത് എന്താ ആരാ ഇത്?
ആ
ഹാഫിൽ ഇബ്രാഹിം.
ഹാഫിദ് ഇബ്രാഹിം എഴുതി.
ആ സാലിം, സാലിം ഷാബു മിസാലി എന്നൊക്കെ എഴുതിക്കണേ.
ഓ ആ ഷിബു.
ആ ഷിബു അല്ല ഷാബു ഷാബി ഷിബു ഷാബുൻ മിസാലി എന്നൊക്കെ എഴുതിക്കണേ, എനിക്കറിയില്ല ആണ് തോന്നണേ.
ആ ആ ഷാബുൻ. ആ തെറ്റാണോ ശരിയാണോ? നെക്സ്റ്റ് what ever.
നെക്സ്റ്റ് മുസിന്, മുസിന് ഇപ്പം ഏതേനി?
ആ
മുസിന് സഹാബ്. എനിക്ക് അങ്ങനെ തന്നെ എഴുതിക്കണേ ജി.
ഞാൻ രണ്ട്
എടാ
അപ്പൊ തെറ്റിയോ?
അപ്പോൾ അത് പ്രശ്നമില്ല.
സാലിം
അപ്പൊ ആരംഭത്തിൽ അപമാനം എന്ന രീതിയിൽ ആദ്യത്തെ ഇതിൽ തന്നെ രണ്ട് മാർക്ക് കളഞ്ഞിരിക്കുന്നു, കളഞ്ഞു കുളിച്ചിരിക്കുന്നു.
പക്ഷേ പക്ഷേ പക്ഷേ
എങ്ങനെ ഇതിൽ അമ്പത് പോലും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എന്താ അറിയോ, പക്ഷെ മാർക്ക് പോയാലും സീനില്ല.
ആ ആ
കുടിച്ചാലേ വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ടേ, എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഉണ്ടേ.
എക്സ്ട്രാ ക്വസ്റ്റ്യൻ ചെയ്ത്
പിന്നെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഫുൾ എഴുതി.
ചായയും കടി വാങ്ങി തരണ
പിന്നെ എന്നാലേ ചായൻ്റെ അവിടെ കയറിയിട്ട് മതിയോ ക്വസ്റ്റ്യൻ ബാക്കി.
എന്ത് ബാക്കി. അപ്പം നമ്മൾ ചായ ഷോപ്പിൽ കയറി കുട്ടികൾ എക്സാമൊക്കെ എഴുതി ടെൻഷൻ ആയിരിക്കുന്ന കുട്ടികളോട് നമ്മൾ ഓലെ ഭീഷണിപ്പെടുത്തി ഇതാക്കല്ല ചെയ്യണത്.
സൂസ്റ്ററാണ്. നിങ്ങൾ ഒന്നായിട്ട് ആയി തന്നെ എല്ലാം പാടെ ചോദിക്കരുത്.
നമ്മളൊരു ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് ഏഹ് എന്നിട്ട് നല്ല പുളിങ്കൊമ്പിൻ്റെ വടി എടുത്തിട്ട് അടിച്ചിട്ടും കണ്ടിട്ടുണ്ടല്ലോ, പൊട്ടിച്ചിട്ടാണ് ശരിയാക്കാണ് വേണ്ടത്.
ഒരു ചായയൊക്കെ മേടിച്ച്
ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഓലെ കൂളാക്കിയിട്ട് പിന്നെ അങ്ങനെ പുളിങ്കൊമ്പിൻ്റെ വടി എടുത്തിട്ട് നല്ല തല്ലല്ലേ, അതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ വളരെ സൗമ്യമായ രീതിയിൽ എന്തായി എന്നൊക്കെയുള്ള ചോദിച്ച് ആ ആ സൗമ്യമായ രീതിയിൽ ഒരു ചായ അടിച്ചു വരാം എന്തായാലും.
ആ സൗമ്യമായ രീതിയിൽ വളരെ എന്നാ ചായ അടിച്ചു തരാം.
ഓക്കെ, അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മളിതാ പരീക്ഷയൊക്കെ കഴിഞ്ഞ് എന്താ നോക്കണേ? യൂട്യൂബിൽ ടൈം ടേബിൾ യൂട്യൂബിലുണ്ടോ?
ടൈം ടേബിള് ആ യൂട്യൂബിലോ?
യൂട്യൂബിൽ നിന്നാണ് ടൈം ടേബിളൊക്കെ കണ്ടുപിടിക്കുന്നത്. യൂട്യൂബ് ഇപ്പോൾ ടൈം ടേബിളൊക്കെ യൂട്യൂബിൽ ഇറക്കണത്. ചെക്കന്മാർക്ക് ഇതാ ഷവർമയും ചായയും, ഓൻ പറഞ്ഞ ലൈമും ഷവായും മതിയായിരുന്നു. ഷവായ എപ്പോഴും വന്നിട്ടില്ല കേട്ടോ, ചപ്പള ഉറപ്പിന് നേരം വെക്കുന്നത് ബെല്ലൊക്കെ കിട്ടണം അവിടെ ഉണ്ടാക്കി ചെന്തെങ്കിലും പറഞ്ഞാൽ മതി. അപ്പം ഇനി നമ്മൾ ഒരു കുട്ടികളെ പരീക്ഷ ഞാൻ ഏകദേശം ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. നമ്മൾ പരീക്ഷ ഞാൻ കൂളാക്കി ഒരു ചായയും ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്ത് കൂള് കൂളാ. കാരണം പരീക്ഷ തന്നെ കഴിഞ്ഞ കാര്യത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. അതിൻ്റെ മുമ്പ് പ്രിപ്പയർ ചെയ്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണേ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നടക്കാനുള്ളത് നടന്നു. അത് കരുതി ചീത്ത അറിഞ്ഞെഴുതി പോലെ അടുത്തതിൻ്റെ ഉള്ള മൂള് അല്ല മൂട് കളഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല.
നല്ലതെന്നോ ഉമ്മച്ചി എന്തായാലും കാണണ്ടാവും വ്ളോഗ്.
മണാലിയല്ലേ, റേഞ്ച് ഇഷ്യൂ ഉണ്ടാവേ.
ഏയ് മണാലി ഒരു കുഴപ്പമില്ല, ഒരു സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നുണ്ട്.
ഓ
ഷവായൊക്കെ അറബി എന്ന് പറഞ്ഞ പേരുള്ളാട്ടോ. അമ്പത് മാർക്ക് കിട്ടും എന്തായാലും കിട്ടും.
അതൊക്കെ കിട്ടും എന്തായാലും ഷുവർ.
അപ്പോൾ മൊത്തത്തിൽ ഇന്ന് പ്ലസ് വൺ സ്റ്റുഡൻസിന് ഈ പരീക്ഷ ഈസി ആയിനെയോ ഹാർഡായിരുന്നു മുമ്പത്തെ പരീക്ഷയൊക്കെ വെച്ച് നോക്കുമ്പോൾ?
ചെറുതായിട്ട് ഈസിയാണ്.
ചെറുതായിട്ട് ഈസി ആയി.
ഈസി ആയിരുന്നു
മുമ്പ് മുമ്പത്തെ പ്ലസ് വൺ പരീക്ഷ നിങ്ങൾക്ക് ഹാർഡായിരുന്നു?
എനിക്ക് ആടായിരുന്നു, കാരണം ഒന്നും നോക്കാതെ പോയെ. അറബി അല്ല ഈസിയാണ് എഴുതി.
ഓണത്തിന് ഓണത്തിന് അറബി ഈസിയാണ് വിചാരിച്ചിരുന്നു.
ആ ആകെ കൊല്ലി പിടിച്ചു അറബി.
ഓണത്തിന് നമ്മളെ
അപ്പോൾ ആ കടി പോയി അങ്ങനെ.
ആകെ പിടുത്തം വിട്ടു.
ഇപ്പൊ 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 ശരിയായി, ഇപ്പൊ ഹാപ്പിയാണ്. അപ്പം ഇതാണ് നമ്മളെ പരീക്ഷയ്ക്കുള്ള റിവ്യൂ വന്നിരിക്കുന്നത്. നല്ല രീതിയിലുള്ള പരീക്ഷയും വൃത്തിക്ക് എഴുതി കുഴപ്പമില്ലാത്തൊരു മാർക്ക് നേടാൻ പറ്റുന്നതാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്കൊക്കെ എത്ര മാർക്ക് കിട്ടുന്നുള്ള എല്ലാവരും കമൻറ്റ് ചെയ്യട്ടാ. അടുത്ത പരീക്ഷയും അടുത്ത പരീക്ഷേൻ്റെ റിവ്യൂവിലും വെച്ചിട്ട് കാണാം. അപ്പം thanks for watching the vlog guys. നമ്മളെ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും thank you so much. എന്തായാലും വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching guys. Bye bye.